Praise Lord. പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലും പതിവ് പോലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്ന് അതെ ഈ നല്ല ദിവസം നിങ്ങൾ എന്നിലൂടെ കേൾക്കുവാൻ പോകുന്ന വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. ഇന്ന് ദൈവം നിങ്ങളിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പ്രാപിച്ചെടുക്കും. ആ ഉറപ്പ് എത്ര പേർക്ക് ആ ഉറപ്പുണ്ട്? എന്നോട് ഇന്ന് ദൈവം അരുളി ചെയ്യുന്നത് അതെ, അവൻ്റെ വചനം വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞാൻ പ്രാപിച്ചെടുക്കും. ഉറപ്പുള്ള നിങ്ങൾ ആ സാക്ഷ്യം വരും ദിവസങ്ങളിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കും. നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. വചനം ഇതാണ്, പ്രവചനദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന വചനം തന്നെ. സങ്കീർത്തനം 35:3. അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, നീ കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടച്ച് കളയണമേ. ദൂത് ഇതാണ്, നിന്നെ വിടാതെ പിന്തുടരുന്ന ശത്രുവിൻ്റെ വഴി ഇന്ന് ദൈവം അടയ്ക്കും. ഒരിക്കൽ കൂടി എന്നെ കേൾക്കുന്ന ക്രിസ്തുവിൽ പ്രിയരേ, നിങ്ങളെ വിടാതെ പിന്തുടരുന്ന നിങ്ങളുടെ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അതേ നല്ലതൊന്നും പ്രാപ്യമായി തീരാതെ വണ്ണം, നല്ലതൊന്നും നേടിയെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ, നല്ലതിൽ നന്മകളിൽ സന്തോഷിക്കുവാൻ കഴിയാത്ത വിധത്തിൽ വിടാതെ പിന്തുടർന്ന് വേട്ടയാടി പിടിക്കുന്ന അതേ ആ ശത്രു നിങ്ങളിലേക്ക് എത്തുന്ന, നിങ്ങളുടെ ജീവിതത്തെ കൊള്ളയടിക്കുന്ന ആ വഴിയെ ഇന്ന് ദൈവം അടയ്ക്കും. സഹോദര സഹോദരി, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അതെ ഒന്നും ഇല്ലാത്തവരല്ല, ഒന്നും നേടിയെടുക്കുവാൻ കഴിവില്ലാത്തവരല്ല എങ്കിൽ നിങ്ങൾ അവിടെ എത്തത്തില്ല. നിങ്ങൾക്ക് അങ്ങനെയുള്ള ജോലികൾ കിട്ടത്തില്ല, നിങ്ങൾക്ക് അങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻസ് ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, നിങ്ങൾക്ക് പ്രാപ്തിയുണ്ട്. പക്ഷേ വിടാതെ പിന്തുടരുന്ന ശത്രുവിൻ്റെ കൂട്ടം കടന്നു വരുന്നു, കൊള്ളയിടുന്നു, കടന്നു വരുന്നു, കൊള്ളയിടുന്നു. വേദനയാണ്. ഇത്രയൊക്കെ കരങ്ങളിൽ വാങ്ങിയിട്ടും കരയുന്നുണ്ട് സഹോദരി, നീ ഇത്രയൊക്കെ എനിക്കൊരു മാസം കിട്ടിയിട്ടും ആ നന്മ എങ്ങോട്ട് പോകുന്നു? ഇതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങളൊന്നും നിറവേറുന്നില്ലല്ലോ, എനിക്കൊരു നീക്കിയിരിപ്പുണ്ടാകുന്നില്ലല്ലോ. അല്പം മാറ്റിവെക്കുവാൻ, മോളെ കെട്ടിച്ചു വിടാറായി, അതിനുവേണ്ടി മാറ്റിവെക്കണം. മക്കളുടെ ഹയർ സ്റ്റഡിക്ക് വേണ്ടി മാറ്റിവെക്കണം. വീടൊന്ന് റെനോവേറ്റ് ചെയ്യണം, അതിനുവേണ്ടി മാറ്റിവെക്കണം. വിശാലത വരുത്തണം, അതേ അല്പം വസ്തു വാങ്ങണം, വാഹനം വാങ്ങണം, നന്നായി ജീവിക്കണം. ഒരുപാട് ഞെരുങ്ങി, ഒരുപാട് സ്തോത്രം, ആമേൻ. എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നുമില്ലാത്തവളെ പോലെ, ഒന്നുമില്ലാത്തവനെ പോലെ ഒരുപാട് ഞെരുങ്ങി ഇനിയൊന്ന് വിശാലത അനുഭവിക്കണം. പക്ഷേ അതിനുവേണ്ടി മാറ്റിവെക്കുവാൻ കഴിയുന്നില്ല. ശത്രു കടന്നു വരുന്നു, കൊള്ളയിടുന്നു. ശത്രു കടന്നു വരുന്നു, നിന്റെ നന്മയുടെ വഴി അടച്ചു കളയുന്നു. അതേ കടന്നു വരുന്ന ആ ശത്രുവിൻ്റെ വഴിയെ ഇന്ന് ദൈവം അടയ്ക്കും. ഇനി നിന്റെ അധ്വാനഫലം കൊള്ളയായി പോകാതിരിക്കുവാൻ, ഇനി നിന്റെ അധ്വാനഫലം എവിടേക്കെന്നറിയാതെ നശിച്ചു പോകാതിരിക്കുവാൻ, ഇനി നിന്റെ അധ്വാനഫലം, അതെ നീയും നിന്റെ കുടുംബവും അനുഭവിക്കേണ്ട അധ്വാനഫലം മദ്യശാലകളിൽ ചിലവഴിക്കപ്പെടാതിരിക്കുവാൻ, ഇനി നിന്റെ കുടുംബത്തിനകത്ത് സന്തോഷമായി നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് അനുഭവിക്കേണ്ട നന്മകൾ അർഹതയില്ലാത്തവരുടെ കരങ്ങളിൽ എത്തിച്ചേരാതിരിക്കുവാൻ സഹോദരി നിന്നോടാ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇനി അർഹതയില്ലാത്തവരുടെ, അർഹതയില്ലാത്തവളുമാരുടെ കരങ്ങളിൽ നിന്റെ ഭർത്താവിൻ്റെ നന്മ എത്തിച്ചേരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ വഴിയെ ഇന്ന് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി അടയ്ക്കുവാൻ പോകുക. ഓ thank you Lord. സഹോദര, നിന്നോട് കൂടെയാ. സ്തോത്രം. നീ, നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, അവൾ അധ്വാനിക്കുന്നത് നിങ്ങളുടെ സന്തോഷകരമായ ഒരുമിച്ചുള്ള ജീവിതത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് സന്തോഷമായിരിക്കണം. നിങ്ങളിലൂടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തണം. നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ പടുതുയർത്തണം. അതെ, അതിനുവേണ്ടി അവൾ കഷ്ടപ്പെടുന്നത്. എന്നാൽ ആ കഷ്ടപ്പാടിനെ, അതിൽ നിന്ന് ലഭിക്കുന്ന ഫലത്തെ ആമേൻ കൈവശമാക്കുവാൻ തക്കവണ്ണം പിന്നാലെ കൂടുന്ന ചില ശത്രുക്കളുടെ കൂട്ടം അവർ കടന്നു വരുന്ന വഴിയെ, സ്തോത്രം, ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ്. ആമേൻ. അയ്യോ അയ്യോ, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. സഹോദരി, അതാ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നീ അനുഭവിക്കേണ്ടത്, നിന്റെ മക്കൾ അനുഭവിക്കേണ്ടത് ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാ. നിന്റെ ഭർത്താവിനെ, നിന്റെ ഭാര്യയെ. അയ്യോ, ഞങ്ങളില്ലെങ്കിൽ നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടാകത്തില്ല, ഞങ്ങളാണ് കഷ്ടതയിലായിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം. ആമേൻ. സഹായിക്കണം, എല്ലാവർക്കും കൊടുക്കണം. പക്ഷേ അതിനർത്ഥം നിങ്ങൾക്ക് കാൽ വയ്ക്കുവാനൊന്നും ഇല്ലാതായി തീർന്നാൽ, നിങ്ങളുടെ നിലനിൽപ്പ് അസാധ്യമായി തീർന്നാൽ, കൊടുത്തു കൊടുത്ത് നശിച്ചു പോയവരെ എനിക്കറിയാം. ആമേൻ. പ്രഷർ ഫാമിലിക്കൊപ്പം കണ്ണുനീരോടെ ആയിരിക്കുന്നവരുണ്ട്. കുടുംബം നോക്കി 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 സഹോദരങ്ങൾ, മാതാപിതാക്കൾ, മക്കൾ നോക്കേണ്ടതല്ല, നോക്കണം. പക്ഷേ നിങ്ങളും അവർക്കൊപ്പം വളരണം. നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ ഭാര്യയ്ക്കുള്ളത്, നിങ്ങളുടെ മക്കൾക്കുള്ളത് മാറ്റിവെക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നീ തെറ്റ് ചെയ്യുന്നു, നീ പാപം ചെയ്യുന്നു. ആരോട്? നിന്റെ ഭാര്യയോട്. സഹോദര, നീ പാപം ചെയ്യുന്നു നിന്റെ മക്കളോട്. അവരെയും പരിപാലിക്കേണ്ടതും കരുതേണ്ടതും നിന്റെ ഉത്തരവാദിത്വമാണ്. ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്യിപ്പിക്കുവാൻ തക്കവണ്ണം ചിലർ കടന്നു വരുന്ന വഴികൾ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ കർത്താവ് അടയ്ക്കുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് യേശു ചില വഴികളെ അടയ്ക്കും. വഴികൾ അടയുവാൻ തക്കവണ്ണം ചിലത് നിന്റെ പങ്കാളി തിരിച്ചറിയുക. ഓ ആമേൻ. ചില വഴികൾ അടയുവാൻ തക്കവണ്ണം ചിലത് തിരിച്ചറിയുക. നിന്റെ ഭർത്താവിൻ്റെ കണ്ണിനെ കെട്ടിയ, നിന്റെ ഭാര്യയുടെ കണ്ണിനെ കെട്ടിയ, നിന്റെ മക്കളുടെ കണ്ണിനെ കെട്ടിയ, നിങ്ങളിലേക്ക് എത്തുവാനുള്ള, നിങ്ങൾക്ക് തണലായി താങ്ങായി ആശ്വാസമായി മാറേണ്ട മക്കളുടെ നന്മകൾ, അനുഗ്രഹങ്ങൾ പിന്നാലെ കടന്നു വരുന്ന ശത്രു അവർ പോലും അറിയാതെ, തലമുറകൾ പോലും അറിയാതെ കൊള്ളയിട്ട് കൊണ്ടുപോകുന്നു. ആ വഴിയെ ദൈവം ഇന്ന് അടയ്ക്കും. നിന്നെ പിന്തുടരുന്ന, നിന്നെ മുടിച്ചു കളയുവാൻ, തകർത്ത് കളയുവാൻ പിന്തുടരുന്ന ശത്രുവിൻ്റെ വഴി. എന്തിനാണ് ശത്രു പിന്തുടരുന്നത്? ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ നിങ്ങൾ പറഞ്ഞതുപോലെ ആണോ ശത്രു ഞങ്ങളെ വിടാതെ പിന്തുടരുന്നത്? നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളെ കൊള്ളയിടുവാനാണോ? ഞങ്ങളെ നശിപ്പിക്കുവാനാണോ? നോക്കൂ, വചനം പറയുന്നു, പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ പിന്തുടരും. ആര്? ശത്രു പിന്തുടരും. അവരെ പിടിക്കും. ആര്? ആരെ? ശത്രു നിന്നെ പിടിക്കും, കൊള്ള പങ്കിടും. അതേ, കൊള്ള പങ്കിടും. എൻ്റെ ആശ അവരാൽ പൂർത്തീകരിക്കപ്പെടും. അതേ, പിന്തുടരുന്ന ശത്രുവിനൊരാശയുണ്ട്, നീ നശിക്കണം, നീ ഇന്നായിരിക്കുന്ന സന്തോഷകരമായ ജീവിത സാഹചര്യം മാറണം, നീ കണ്ണുനീരോടെ തുടരണം, നീ ഇല്ലായ്മയുടെ പരിവേദനത്തിൻ്റെ കഥകൾ പറഞ്ഞ് അവരുടെ പിന്നാലെ അവർക്ക് മുൻപിൽ കൈനീട്ടുന്നവളായി നിൽക്കണം, കൈനീട്ടുന്നവനായി നിൽക്കണം. അതാണ് അവരുടെ ആശ. ആമേൻ, സ്തോത്രം. അവരുടെ ആശ നിന്നിൽ നിറവേറണം. തീർന്നില്ല, ഞാൻ എൻ്റെ വാളൂരും, ഞാൻ എൻ്റെ കൈ അവരെ നിഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു. ശത്രു പറയുക, ആമേൻ, ഞാൻ എൻ്റെ വാളൂരും, നിനക്ക് വിരോധമായി അവൻ ഒരുക്കി വച്ചിരിക്കുന്ന ആയുധം അവൻ ഊരും. അവൻ വെല്ലുവിളിക്കുന്നുണ്ട്. ആമേൻ, സ്തോത്രം. ഒരുങ്ങുകയാ. സ്തോത്രം. Thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദരി, ആമേൻ, ആ വഴിയെ കർത്താവ് അടക്കിയ നിന്നെ തകർത്ത് കളയുവാൻ, നിന്റെ കുടുംബത്തെ മുടിച്ചു കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ തക്കവണ്ണം ശത്രു ആയുധമെടുത്ത് കടന്നു വരുന്ന ആ വഴിയെ, നിന്റെ പിന്നാലെ ശത്രു കടന്നു വരുന്ന ആ വഴിയെ ഇന്ന് എൻ്റെ യേശു അടക്കിയ. സ്തോത്രം. പ്രാർത്ഥിക്കേ, കർത്താവ് ഇന്ന് ആ വഴി അടയ്ക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. സ്തോത്രം. യേശുവേ, ശത്രു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, എൻ്റെ നന്മ കവർന്നു കൊണ്ടുപോകുവാൻ ശത്രു കടന്നു വരുന്ന ആ വഴിയെ ഇന്ന് അടയ്ക്കണമേ. അവൻ്റെ ആയുധങ്ങളെ അങ്ങ് തകർക്കണമേ. സ്തോത്രം. ആ ആയുധങ്ങളെ തകർക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന ഉറപ്പാണ് സങ്കീർത്തനക്കാരനായ ദാവീദിലൂടെ നിങ്ങൾ പ്രവചന ദൂതിന് അടിസ്ഥാനമായി കേട്ട വാക്യം എന്താണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? നീ കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടച്ചു കളയണമേ. അവർ വാളെടുക്കുമെങ്കിൽ നിന്റെ ദൈവം നിനക്ക് വേണ്ടി കുന്തമെടുക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പഴയകാല, പ്രത്യേകിച്ച് ബൈബിൾ ചരിത്രം പരിശോധിക്കുമ്പോൾ വാളിനെക്കാളും ശക്തിയേറിയ ആയുധമാണ് കുന്തം. അതുകൊണ്ടാണ് ശൗൽ ദാവീദിനെ, അഭിഷേകമുള്ള ദാവീദിനെ, ദർശനമുള്ള ദാവീദിനെ, ദൈവം കൂടെയുള്ള ദാവീദിനെ തകർത്ത് കളയുവാൻ വാളെടുക്കാതെ, തൻ്റെ കയ്യിൽ വാളുണ്ട്, വാളെടുക്കാതെ കുന്തം എടുത്തത്. ആമേൻ, സ്തോത്രം. കുന്തം ശക്തിയേറിയ ആയുധമാണ്. എവിടെ നിൽക്കുന്നുവോ അവിടെ തന്നെ കുത്തി ചങ്ക് തുളച്ച് ചുമരിൽ ചേർത്ത് നിർത്തുവാൻ കഴിവുള്ള ആയുധം. പലർക്കും മുൻപിൽ ഒരു സാക്ഷിയാക്കി, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ചുമരിൽ ചാരി മരിച്ചു നിൽക്കും, ഇങ്ങനെ മരത്തിൽ ചാരി മരിച്ചു നിൽക്കുമെന്ന് പറയുവാറാക്കുന്ന, മറ്റുള്ളവരെ ഭയപ്പെടുത്തുമാറാക്കുന്ന ഒരായുധം. ആമേൻ, സ്തോത്രം. നിന്റെ ശത്രു വാളെടുക്കുമെങ്കിൽ എൻ്റെ ദൈവം കുന്തം ഊരും. ആമേൻ, നിനക്ക് വേണ്ടി. ഓ thank you Lord. പിന്തുടരുന്ന ശത്രുവിനെ തകർക്കുവാൻ, മാതാവേ പിതാവേ, നിങ്ങളുടെ തലമുറകളെ പിന്തുടരുന്ന ശത്രുവിനെ തകർക്കുവാൻ ദൈവം വാളെടുക്കും, ആ വഴി അടയ്ക്കും. ദൈവം കുന്തമൂരും, ആ വഴി അടയ്ക്കും. ആമേൻ. അർത്ഥം, ശത്രുവിനെയും തകർക്കും, ശത്രു കടന്നു വന്ന വഴിയെയും അടയ്ക്കും. ഓ thank you Lord. ഇനി നിന്റെ തലമുറകളെ പിന്തുടരുവാൻ, അവരെ കൊള്ളയിടുവാൻ, അവരെ നശിപ്പിക്കുവാൻ കടന്നു വരുവാൻ കഴിയാത്ത വിധത്തിൽ വഴികളെ എൻ്റെ ദൈവം അടയ്ക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. യേശുവേ, കേൾപ്പിച്ച വചനം പോലെ ശത്രുവിന് പിന്തുടർന്ന് പിടിക്കുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ തലമുറകളുടെ ജീവിതത്തിലേക്ക് അവർ കടന്നു വരുന്ന ആ വഴിയെ അടയ്ക്കണമേ. ആ ശത്രു വ്യക്തികളാകാം, പിശാചിൻ്റെ പ്രവർത്തികളാകാം, പിശാചിനെ സ്വാധീനിച്ച് മനുഷ്യൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാകാം, ആഭിചാരങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ പിന്തുടരുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തെ തകർത്തുകൊണ്ട്, അവരുടെ ഭാവിയെ തകർത്തുകൊണ്ട്, നല്ലതൊന്നും പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ, സന്തോഷത്തോടെ സമാധാനത്തോടെ ഭവനത്തിനകത്തായിരിക്കുവാൻ കഴിയാതെ ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, നിനക്കൊപ്പം നിന്റെ മക്കൾ നിന്റെ ഭവനത്തിനകത്ത് സന്തോഷത്തോടെ ഭക്ഷിച്ച് സംസാരിച്ചിരിക്കുവാൻ പോകുക. ആമേൻ, സ്തോത്രം. അവരുടെ ജീവിതത്തിലേക്ക് ഇന്നലകളിൽ ശത്രു കടന്നു വന്ന് അവരെ പിടിച്ചു കൊണ്ടുപോയി. സ്തോത്രം. ആ വഴിയെ അടയ്ക്കും, ആ ശത്രുവിനെ ദൈവം തകർക്കും. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മാതാവേ, നിന്നിൽ നിന്ന് നിന്റെ തലമുറകളെ, സ്തോത്രം, സഹോദരി, നിന്റെ ഭർത്താവിനെ, നിന്റെ പ്രിയപ്പെട്ടവരെ കവർന്നു കൊണ്ടുപോകുന്ന വഴി ദൈവം അടയ്ക്കും, ശത്രുവിനെ തകർക്കും. ഇന്ന് ആമേൻ വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ആ വഴികളെ ഓരോന്നോരോന്നായി, സ്തോത്രം, ദാവീദ് പ്രാർത്ഥിക്കുക, ദൈവമേ ആ വഴി അടയ്ക്കണമേ, ഇനി എന്നെ പിന്തുടരുവാൻ ഒരു ശത്രു എഴുന്നേൽക്കരുത്, ആ ശത്രുവിനെ എന്നെ സമീപിക്കുവാൻ കഴിയാത്ത വിധത്തിൽ വഴികളെ നീ അടച്ചു കളയണമേ. ഒരുപക്ഷെ ആ വാക്യം വായിക്കുമ്പോൾ അതൊരു പ്രാർത്ഥന എന്ന് വെച്ചാൽ ആഗ്രഹം, പ്രതീക്ഷ. അതൊരാഗ്രഹവും പ്രതീക്ഷയും മാത്രമല്ല, ബൈബിൾ പഠിപ്പിക്കുന്നു. ദാവീദിനറിയാം അത് ഒരു ജനവിഭാഗത്തിൻ്റെ സാക്ഷ്യമാണ്. അവരെ പിന്തുടർന്ന ശത്രുവിനെ ദൈവം തകർത്ത സാക്ഷ്യം. നീ ഇന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും ഭക്തന്മാരുടെ സാക്ഷ്യമാണ്. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. പലർക്കും ഭയമാണ്, അയ്യോ ദേവദാസനെ പ്രാർത്ഥിച്ചാൽ മതിയോ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കുമോ? പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനാ വിഷയവും, ഒരിക്കൽ കൂടി പറയട്ടെ, ഓരോ പ്രാർത്ഥനാ വിഷയവും ഭക്തലക്ഷങ്ങളുടെ സാക്ഷ്യമാണ്. രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു, കേൾക്ക്, അത് അനേക ലക്ഷങ്ങളുടെ സാക്ഷ്യമാണ്. ആമേൻ. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിന്റെ ഏത് വിഷയവും നീ പറയും, ഇതുപോലൊരു പ്രശ്നത്തിൽ ഞാനായിട്ടില്ല, ഇതുപോലൊരു പ്രശ്നത്തിൽ ആരുമായിട്ടില്ല, എനിക്ക് മാത്രമാണ് ഈ കഷ്ടത, ഇതുപോലുള്ള കഷ്ടത. ആമേൻ. ഞാൻ മാത്രമാണ് ഇത്രമാത്രം കഷ്ടത അനുഭവിക്കുന്നത്. പലരും പലവരു കഷ്ടതയിൽ കടന്നുപോയി അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മാത്രം ഇങ്ങനെ. കേൾക്ക്, നീ മാത്രമെന്ന് പറയുന്ന ഇതേ കഷ്ടതയുടെ തീച്ചുളയിലൂടെ കടന്നുപോയ അനേക ലക്ഷം ഭക്തമതികളാൽ പണിയപ്പെട്ടതാണ് സഭ. ആമേൻ, സ്തോത്രം. ഒരു പുസ്തകമായി മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട്. സ്തോത്രം. അതെ, നിന്റെ ഓരോ പ്രാർത്ഥനകളും സാക്ഷ്യമാണ്. അപ്പോൾ നോക്കൂ, ഭക്തനായ ദാവീദ് പ്രാർത്ഥിക്കുക, ദൈവമേ നീ കുന്തമൂരി അവരുടെ വഴി അടച്ചു കളയണമേ. നീ വഴി അടച്ചാൽ മാത്രം പോരാ, അവരെ നശിപ്പിക്കണമേ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം പഠിക്കുമ്പോൾ ആ സാക്ഷ്യം നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. 27-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ചെങ്കടൽ കടന്നു, ദൈവം അവർക്ക് വഴി തുറന്നു. ആമേൻ. ആ വഴിയിലൂടെ തന്നെ മിസ്രയീമ്യർ, ഫറവോൻ, അവൻ്റെ സൈന്യം ഇവരെ പിന്തുടർന്ന് പിടിക്കുവാൻ കടന്നുപോയി. അവരുടെ ആശയെ ദൈവം നശിപ്പിച്ചു, അവരുടെ പ്രതീക്ഷകളെ ദൈവം തകർത്തു. ആ വഴിയെ അടച്ചു, അവരെ നശിപ്പിച്ചു. ആ വഴിയെ അടച്ചു, അവരെ നശിപ്പിച്ചു. ചില വഴികളെ അടച്ച് നിന്റെ ശത്രുവിനെ എൻ്റെ ദൈവം നശിപ്പിക്കും. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷയ്ക്ക് വിരോധമായി, നിന്റെ ആത്മീയ ജീവിതത്തിന് വിരോധമായി, അതെ നിന്നോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയുക. ആമേൻ, സ്തോത്രം. നിന്റെ ശുശ്രൂഷയിലേക്ക് കടന്നു കയറി ആടുകളെ മോഷ്ടിച്ച, നിന്നെ ആടുകളില്ലാത്ത ഒരു കോമാളി ഇടയനാക്കി മാറ്റിയ, സ്തോത്രം. അതിന് പല പല കാരണങ്ങളുണ്ട്. നിന്റെ കുടുംബത്തിനകത്ത് പിശാച് നുഴഞ്ഞു കയറി, നിന്റെ സഭയിൽ പിശാച് നുഴഞ്ഞു കയറി, നിന്റെ കൂട്ടായ്മകളിൽ പിശാച് നുഴഞ്ഞു കയറി. ആമേൻ, സ്തോത്രം. കയറി വന്ന വഴികളെ യേശു ഇന്ന് അടയ്ക്കുവാൻ പോവുക. ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? യേശുവേ, കേൾപ്പിച്ച വചനം പോലെ എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ ഒരു പരിഹാസപാത്രമാക്കി തീർക്കുവാൻ, എന്നെ ഒരു കോമാളിയാക്കി തീർക്കുവാൻ തക്കവണ്ണം കടന്നു വന്ന ശത്രു കടന്നു വന്ന ആ വഴിയെ അങ്ങ് അടച്ച് ആ ശത്രുവിനെ തകർക്കണമേ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ആ ശത്രുവിനെ തകർക്കുവാൻ പോവുക. സ്തോത്രം. കർത്താവ് തകർക്കും. ഇന്ന് വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചായിരിക്കുന്ന നിനക്ക് വേണ്ടി ആ വഴിയെ അടയ്ക്കും, ശത്രുവിനെ തകർക്കും. നിന്റെ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന, നീ അത് നന്മയായി സന്തോഷമായി അനുഭവിക്കാതിരിക്കുവാൻ വേണ്ടി കടന്നു വരുന്ന ആ വഴി, ശത്രു കടന്നു വരുന്ന വഴി എൻ്റെ ദൈവം അടയ്ക്കും, ആ ശത്രുവിനെ തകർക്കും. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ദൈവം ആ വഴി അടയ്ക്കും, ശത്രുവിനെ തകർക്കും. പ്രിയരേ, ദൈവം ചില വഴികളെ അടയ്ക്കും. നിങ്ങളെ കരയിപ്പിക്കുമാറാക്കിയ, നിങ്ങളെ നിരാശപ്പെടുത്തുമാറാക്കിയ, നിങ്ങളെ വേദനിപ്പിക്കുമാറാക്കിയ അതേ ശത്രുവിൻ്റെ സാമീപ്യത്തിൽ നിങ്ങൾ ഭയന്നു പോയ, ശത്രുവിനെ കണ്ട് നിങ്ങൾ ഭ്രമിച്ചു പോയ, ശത്രുവിനെ കണ്ട് നിങ്ങൾ വേദനപ്പെട്ടു പോയ ചില വഴികളെ യേശു ഇന്ന് അടയ്ക്കും. ആമേൻ. ആ വഴി അടയ്ക്കുക മാത്രമല്ല, അവൻ ആ ശത്രുവിനെ നശിപ്പിക്കും. ഇനി നീ കാണാതെ വണ്ണം ആ ശത്രുവിനെ നശിപ്പിക്കും. ഇനി മറ്റൊരു ശത്രുവിനെ നിന്റെ അടുക്കലേക്ക് കടന്നു വരാതിരിക്കുവാൻ തക്കവണ്ണം ആ വഴിയെ ദൈവം അടച്ചു കളയും. ശത്രുവിനെ നശിപ്പിക്കുക മാത്രമല്ല, വഴിയെ ദൈവം അടച്ചു കളയും. സ്തോത്രം. ചില ശീലങ്ങളാണ് തുറന്നു വയ്ക്കപ്പെട്ട വഴികൾ. ആമേൻ. സ്തോത്രം. ആ വഴിയിലൂടെയാണ് ചിലർ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, നിന്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, നിന്റെ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആ ശീലം മാറിപ്പോവുക. മദ്യപാനമെന്ന ശീലം മാറിപ്പോവുക. പ്രാർത്ഥിക്കുക, യേശുവേ, എൻ്റെ മക്കളുടെ ജീവിതത്തെ, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ കവരുവാൻ തക്കവണ്ണം ശത്രു കടന്നു വന്ന, ശത്രുവിനായി തുറന്നു വച്ചിരിക്കുന്ന മദ്യമെന്ന വഴിയെ അങ്ങടച്ച് അതുവഴി കടന്നു വന്ന ശത്രുവിനെ അങ്ങ് തകർക്കണമേ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ആ വഴി അടയും. പ്രിയ മാതാവേ, നീ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി ആ വഴി അടയ്ക്കും. പ്രിയ സഹോദരി, നീ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ദൈവം നിനക്ക് വേണ്ടി ആ വഴി അടയ്ക്കും, ആ ശത്രുവിനെ തകർക്കും. പ്രാർത്ഥിക്കുക, യേശുവേ, രോഗമെന്ന വഴി എന്നെ ബലഹീനപ്പെടുത്തുവാൻ, എൻ്റെ കുടുംബത്തെ നശിപ്പിച്ചു കളയുവാൻ ശത്രു തുറന്നു വെച്ച രോഗമെന്ന വഴിയെ അടയ്ക്കണമേ. പ്രാർത്ഥിക്കും സഹോദരി, യേശുവേ, ഇനി ഞാൻ കൊള്ളയിടപ്പെടാതിരിക്കുവാൻ, ഇനി ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കേണ്ട നന്മ ആശുപത്രികൾ ചിലവഴിക്കപ്പെടാതിരിക്കുവാൻ. സ്തോത്രം. അതെ, വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ചിലർ ഇപ്പോൾ സൗഖ്യമാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിയാന ശഖ യേശുവിൻ നാമത്തിൽ കർത്താവ് രോഗമെന്ന വഴി അടക്കിയ ശത്രു നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, നിന്നെ നിന്ദാപാത്രമാക്കി തീർക്കുന്ന, പലരുടെ മുമ്പിൽ നിന്നെ പരിഹാസ വിഷയമാക്കി മാറ്റുന്ന ആ വഴിയെ യേശു അടയ്ക്കുക. പ്രാർത്ഥിക്കുക, രോഗമെന്ന വഴി അടയുക, സൗഖ്യം വ്യാപരിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അതേ, ശത്രു കടന്നു വന്ന് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കവർന്നു കൊണ്ടുപോകുന്നത്, കടന്നു വരുവാൻ കാരണമായ വഴിയെ നടക്കും. മദ്യപാനമെന്ന വഴിയെ, ലഹരി ഉപയോഗമെന്ന വഴിയെ, ഗെയിം അഡിക്ഷൻ എന്ന വഴിയെ, ആ അഡിക്ഷൻ എന്ന വഴിയിലൂടെ പിശാച് കടന്നു വന്നു നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തെ കവർന്നു കൊണ്ടുപോയി. ഭയമെന്ന വഴിയിലൂടെ പിശാച് കടന്നു വന്നു നിന്റെ തലമുറകളുടെ ഭാവിയെ കവർന്നു കൊണ്ടുപോയി. നിരാശ എന്ന വഴിയിലൂടെ പിശാച് കടന്നു വന്നു സ്വസ്ഥതയെ സമാധാനത്തെ കവർന്നു കൊണ്ടുപോയി. ദുർനടപ്പെന്ന വഴിയിലൂടെ കടന്നു വന്നു, ആ വഴികളെ കർത്താവ് അടയ്ക്കുക. സ്തോത്രം. ആ വഴിയിലൂടെ കടന്നു വന്ന ശത്രുവിനെ തകർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക, യേശുവേ, എല്ലാ വഴികളും പിശാച് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, ശത്രു, അത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വഴികളെയും വാതിലുകളെയും യേശുവേ ഇന്ന് അങ്ങ് അടയ്ക്കണമേ. പ്രാർത്ഥിക്കും സഹോദരി, നീ പ്രാർത്ഥിക്കുമ്പോൾ വഴികൾ അടയപ്പെടുകയാ. കുന്തമൂരിയവനായി സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി നിന്റെ ശത്രുവിനെ തകർക്കുവാൻ ഇറങ്ങി വരും. ആമേൻ. ഇനി പുതു വഴിവെട്ടി അവർ കടന്നു വരാതിരിക്കുവാൻ തക്കവണ്ണം വഴി അടയ്ക്കുക മാത്രമല്ല, ശത്രുവിനെ എൻ്റെ ദൈവം തകർക്കും. നിന്റെ ശത്രുവിനെ എൻ്റെ ദൈവം തകർക്കും. അതേ വിശ്വാസത്തോടെ ഈ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പ്രിയരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു പറയട്ടെ, പ്രവചിച്ചു പറയട്ടെ, ആ വഴി വരുവാൻ ശത്രു ഉണ്ടാകത്തില്ല. ശത്രുവിന് വരുവാൻ അങ്ങനെ ഒരു വഴിയും ഉണ്ടാകത്തില്ല. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലൈവിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് പോകാതെ ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങൾക്ക് വിടുതൽ അനുഭവിക്കുവാനായി കഴിയും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് തകർന്നും തളർന്നും ബലഹീനപ്പെട്ടുമായിരിക്കുന്നുവോ അവിടെ നിങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനയിൽ പങ്കുചേർന്ന് ദൈവിക വിടുതൽ അനുഭവിക്കുവാൻ അവസരമുണ്ട്. കടന്നു വരുവാൻ കഴിയുന്ന ദൂരത്ത് മറ്റൊരാത്മീയ ആരാധനയിൽ പങ്കെടുക്കാൻ കഴിയാത്തവരായി നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കുടുംബമായി കടന്നു വരിക. 12 മണി മുതൽ കുട്ടികളുടെ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകരയിൽ അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിൻ്റെ അടുക്കൽ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടി വരുത്തുക, അനുഗ്രഹം പ്രാപിക്കുക. ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഇവരുടെ അടുക്കലേക്ക് ഇവരുടെ നന്മ കവരുവാൻ, ഇവരുടെ സന്തോഷത്തെ കവരുവാൻ, ഇവരെ കൊള്ളയിടുവാൻ തക്കവണ്ണം ശത്രുക്കളുടെ വേഷത്തിൽ കടന്നു വന്ന മനുഷ്യനെ, പിശാചിനെ അങ്ങ് തകർത്ത് അവർ കടന്നു വന്ന വഴിയെ അങ്ങ് അടച്ച കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവരിൽ നിന്ന് നല്ലത് പുറപ്പെടാതിരിക്കുവാൻ, പുറപ്പെടുന്നത് കൊള്ളയിടുവാൻ തക്കവണ്ണം കടന്നു വന്ന എല്ലാ ശത്രുവിനെയും അങ്ങ് കുന്തമൂരി നശിപ്പിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പ യേശുവെ, ഇവരിലെ രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ യേശുവേ വലിയൊരു രോഗസൗഖ്യത്തിൻ്റെ അനുഭവം വെളിപ്പെടട്ടെ. ഇവരിലെ രോഗികൾ എല്ലാം സൗഖ്യമായി മാറട്ടെ. ഓ thank you Lord. സൗഖ്യമാകുന്ന കൃപയ്ക്കായി എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ.
രോഗാത്മാക്കൾ വിട്ടുപോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, ആങ്സൈറ്റികൾ മാറിപ്പോകട്ടെ, ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. കിടക്കയിലായിപ്പോയവർ യേശുവിൻ നാമത്തിൽ കിടക്ക വിട്ട് എഴുന്നേൽക്കട്ടെ. ദൈവസാന്നിധ്യം ചലിക്കുക. സ്തോത്രം. കിടക്കയിലായി പോയവർ പ്രാർത്ഥിക്കുക. എഴുന്നേൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ ബലഹീനപ്പെട്ടു പോയവർ പ്രാർത്ഥിക്കുക. കർത്താവ് നിന്നെ സൗഖ്യമാക്കുക. ആശുപത്രി കിടക്കകൾ മാറുക, ആശുപത്രിയുടെ അനുഭവം മാറുക. ആമേൻ. മരുന്നില്ലാതെ, ഗുളികയില്ലാതെ, ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ നീ സന്തോഷത്തോടെ നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ പോവുക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അബ്നോർമാലിറ്റീസ് മാറിപ്പോവുക, മെൻ്റൽ ഹെൽത്ത് ഉണ്ടാകുക, എല്ലാ മാനസിക രോഗങ്ങളും മാറിപ്പോവുക. Thank you Lord. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി യേശുവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ ഇവർക്കങ്ങ് നൽകി മാനിക്കണമേ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. ഇവരുടെ തൊഴിൽ മേഖലയെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ശത്രു കടന്നു വരുന്ന വഴികൾ അടയപ്പെടട്ടെ. ഇവർക്ക് വിരോധമായുള്ള ദുഷ്ടന്റെ ആയുധങ്ങൾ തകർക്കപ്പെടട്ടെ. എല്ലാ വെല്ലുവിളികളും തകർന്നു മാറട്ടെ. ആമേൻ. നല്ലതും ശ്രേഷ്ഠമേറിയതുമായ ജോലികൾ ലഭിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ നല്ല വിസകൾ വരട്ടെ. നല്ല സ്ഥാപനങ്ങളിൽ ജോലികൾ ലഭിക്കട്ടെ. കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. വലിയ പ്രതിസന്ധിയിൽ, ഭയപ്പാടിൽ, ഭാരത്തിലായിരിക്കുന്നവർ വഴി തുറക്കപ്പെടട്ടെ. ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. വിശാലത വെളിപ്പെടട്ടെ. Yes, thank you Lord. യേശുവേ അപ്പാ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അങ്ങ് കൂടിരുന്നാട്ടെ. IELTS, OET, Prometric എക്സാമുകൾ എഴുതുന്നവർ, വിശാലത ആഗ്രഹിക്കുന്നവർ, സ്വർഗം അങ്ങ് വഴി തുറക്കണമേ. ചില രാജ്യങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, അപ്പാ ഇവർക്ക് വേണ്ടി എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ. മുൻപിൽ വെളിപ്പെടുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ജനം വിടുതൽ പ്രാപിക്കട്ടെ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ വിസകൾ വരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ദുശീലങ്ങൾ മാറിപ്പോകട്ടെ. ദുർനടപ്പുകൾ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിൽപ്പനകൾ നടക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. സ്തോത്രം. ജപ്തികൾ മാറിപ്പോകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. ചിലർ ജപ്തിയെ ഭയന്നായിരിക്കുന്നുണ്ട്. ആ വാക്ക് നീ കേൾക്കാത്ത വിധത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ജപ്തി മാറിപ്പോകട്ടെ. കടഭാരം മാറട്ടെ. പലിശക്കടം മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അപ്പാ അങ്ങ് ഇവരോട് കൂടിയിരിക്കണമേ കർത്താവേ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാൻ മീറ്റിങ്ങുകൾക്കായി കടന്നു വരിക, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്കൊരുമിച്ചായിരിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയത് ശ്രേഷ്ഠകരമായതെന്ന് ചെയ്യും. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.